നമ്മുടെ ഇന്നത്തെ വിഷയം ജി.എസ്.ടിയും ഇൻകം ടാക്സും പരസ്പര പരിശോധനയ്ക്ക് വിധേയമാണ് എന്നുള്ളതാണ്. പല ജി.എസ്.ടി രജിസ്ട്രേഷനുള്ള കച്ചവടക്കാരും അതിൽ ടേൺ ഓവർ കുറവാണെങ്കിലും ഇൻകം ടാക്സ് അടയ്ക്കാൻ അവർക്ക് ഒരു വിമുഖതയും കാണുന്നില്ല. കാരണം അത് ഒരു വർഷം ഒരു പ്രാവശ്യം അടച്ചാൽ പിന്നെ അധികം പരിശോധന വരില്ലാത്ത ഒരു സിസ്റ്റം ആയതുകൊണ്ട് ഇൻകം ടാക്സ് അടച്ച അക്നോളജ്മെൻറ്റ്, അതായത് എത്ര രൂപ ടാക്സ് അടച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്ന രേഖ പല സ്ഥലത്തും പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട്, പല സ്ഥലത്തും മീൻസ് ഒരു ലോണിന് പോയാൽ വേണം, കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണം, അങ്ങനെ ഇൻകം പ്രൂവ് ചെയ്യുന്ന ഒരു രേഖയായതിനാൽ അതിന് ആൾക്കാർ തയ്യാറാവും, ജനം തയ്യാറാവും. പക്ഷേ ജി.എസ്.ടിയിൽ വരുന്ന തുക എത്രയാണ്, ഇയാൾ ഇൻകം ടാക്സ് അടച്ചിരിക്കുന്ന തുക എത്രയാണ് എന്നുള്ള രീതിയിൽ ഒരു പരിശോധനയ്ക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ എംഒയു നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ജി.എസ്.ടിയിൽ വരാത്ത ഒരു ഇൻകം ഇൻകം ടാക്സിൽ കാട്ടിക്കൊണ്ട് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുകയാണെങ്കിൽ ആയത് ജി.എസ്.ടി ആയിട്ട് ബന്ധമില്ലാത്തതാണ് എന്ന് ഉറപ്പുവരുത്തുവാൻ ഈ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന വ്യക്തി ജാഗരൂകത കാണിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതല്ല സംഭവിക്കുന്നതെങ്കിൽ ഈ ഇൻകത്തിനു കൂടി ജി.എസ്.ടി അടപ്പിക്കാൻ ജി.എസ്.ടി വകുപ്പിന് അധികാരമുണ്ട്. അങ്ങനെ ജി.എസ്.ടിയും അതിൻ്റെ പലിശയും അതിൻ്റെ പിഴപ്പലിശയും ഒക്കെ വരുന്നതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആയതുകൊണ്ട് നമുക്ക് നിയമപരമായി വരുമാനം, പലിശ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ജി.എസ്.ടിയിൽ വരില്ല, ശമ്പളം ജി.എസ്.ടിയിൽ വരില്ല, എന്തെങ്കിലും കൂലി കിട്ടുന്നുണ്ടെങ്കിൽ അത് ജി.എസ്.ടിയിൽ വരില്ല. അതുമാതിരിയുള്ള ഇൻകമായിട്ട് റിട്ടേൺ ഫയൽ ചെയ്ത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾ അഡീഷണലായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജി.എസ്.ടി ആയിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളായി വരേണ്ടതാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല, നമ്മൾ ശ്രദ്ധിക്കാതെയാണ് ഇത് ചെയ്തു പോകുന്നത്, എനിക്ക് ഇൻകം കൂടണം, ഇനിയിപ്പോൾ എനിക്ക് ലാഭം കൂടുതലുണ്ടെന്ന് കാണിച്ചുകൊള്ളാൻ ചിലർ പറയാറുണ്ട്. ലാഭം കൂടുതലുണ്ടെന്ന് കാണിച്ചാൽ അവരുടെ പർച്ചേസും അവരുടെ സെയിലും കഴിഞ്ഞിട്ട് ലാഭം കൂടിയാൽ സ്റ്റോക്ക് കൂടും. അങ്ങനെ സ്റ്റോക്കിൽ വർധനവ് വന്നാൽ പിന്നീടുള്ള കാലങ്ങളിൽ ആ സ്റ്റോക്കിനും കൂടി ജി.എസ്.ടി അടയ്ക്കാനായിട്ട് ഈ വ്യക്തി ബാധ്യതക്കാരനായി വരുന്നതാണ്.
അപ്പോൾ അങ്ങനെ ചെയ്താലും ഇയാൾക്ക് പിഴപ്പലിശ ചിലപ്പോൾ കൃത്യമായിട്ടാണ് കണക്കുകൾ പരിശോധനയിൽ കാണുന്നതെങ്കിൽ പിഴപ്പലിശ ചിലപ്പോൾ ഒഴിവായേക്കാം. എന്നാലും കാര്യമില്ലാത്ത, ആവശ്യമില്ലാത്ത സ്റ്റോക്ക് കാട്ടി അതിന് കച്ചവടക്കാരൻ നികുതി അടയ്ക്കുന്നതിന് ബാധ്യസ്ഥനാവുന്നു. ആയതുകൊണ്ട് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം, ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം പലരും ഡെപ്പോസിറ്റ് ചെറുതായിട്ട് എവിടെയെങ്കിലും ഉണ്ടാവും. ആ ഡെപ്പോസിറ്റിന്റെയൊക്കെ TDS പിടിക്കുകയോ അതുപോലെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. ഫയൽ ചെയ്യാതിരിക്കരുത്. എന്നാൽ അത് ശ്രദ്ധിച്ചു വേണം ചെയ്യാനെന്നുള്ളത് ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ സാധാരണക്കാർക്ക് എല്ലാവർക്കും പാൻ കാർഡ് ഉണ്ടാവും. പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുന്നതിന്റെ അവസാന തീയതി ഒരു കൊല്ലം മുമ്പായിരുന്നു. എന്നാലും ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോഴും അതിന് അവസരം തന്നിട്ടുണ്ട്, ഈ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് ഈ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ അടുത്ത് തന്നെ അവരുടെ പാൻ കാർഡ് ഇൻവാലിഡേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതിനു മുന്നേ എല്ലാവരും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് ലിങ്ക് ചെയ്യണം എന്നും കൂടി ഞാൻ ഇതിനോടൊപ്പം അഭ്യർത്ഥിക്കുന്നു.